Hi, welcome to Sports Aavesham. അപ്പോൾ ഇന്ന് RCB ഫാൻസിന് ആഘോഷിക്കാനുള്ള ഒരു ദിവസമാണ് ഇന്ന്. അവരൊരിക്കലും മറക്കാത്ത ഒരു രാത്രിയായിരിക്കും. കാരണം ഇത് പ്രത്യേകിച്ച് ഞാൻ പറയണ്ടല്ലോ, ചെന്നൈയെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ട് 17 വർഷങ്ങൾക്ക് ശേഷം RCB തോൽപ്പിച്ചിരിക്കുകയാണ്. അതും ചെറിയ വിജയമല്ല, 50 റൺസിന്റെ കൂറ്റൻ വിജയം നേടി പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് RCB. അപ്പോൾ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, RCBയുടെ ഏറ്റവും വലിയ ശത്രുക്കളായ ചെന്നൈ അവരുടെ ഹോം ഗ്രൗണ്ടിലിട്ട് തോൽപ്പിച്ചു. പോയിന്റ് ടേബിളിൽ ആദ്യം എത്തി എന്നൊക്കെ പറയുന്നതൊക്കെ ഒരു RCB ആരാധകരെ സംബന്ധിച്ച് വലിയൊരു സ്വപ്നമായിരിക്കും. അത് യാഥാർത്ഥ്യമായ ഒരു ദിവസമാണിത്. അതുകൊണ്ട് തന്നെ RCB fans ഒരിക്കലും ഈ ദിവസം മറക്കാൻ സാധ്യതയില്ല. ഇനി മാച്ചിലേക്ക് വന്നാൽ ടോസ് കിട്ടിയ ചെന്നൈ RCB ബാറ്റിങ്ങിന് അയച്ചു. 196 റൺസാണ് RCB അടിച്ചു കൂട്ടിയത് 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ. അവരെ ബാറ്റിങ്ങിൽ മേജർ കോൺട്രിബ്യൂഷൻ കൊടുത്തത് ക്യാപ്റ്റൻ രജത് പട്ടിദാർ ആയിരുന്നു. പുള്ളി 51 റൺസ് 32 പന്തിൽ അടിച്ചു കൂട്ടി. ഫിൽസോൾട്ട് 37 റൺസ് അടിച്ചു, കോഹ്ലി 31 റൺസ് അടിച്ചു. പിന്നെ ടിം ഡേവിഡിന്റെ ചെറിയൊരു ക്യാമിയോ, 3 സിക്സ് ഒക്കെ അടിച്ച് 22 റൺസ് പുള്ളി അടിച്ചു 8 പന്തിൽ. അങ്ങനെ നല്ലൊരു ടീം മൊത്തത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് പിന്നെ പടിക്കലും അത്യാവശ്യമൊക്കെ കളിച്ചു ഇന്ന്. പുള്ളി വൺ ഡൗൺ ഇറങ്ങിയിട്ട് 10-24 റൺസ് സ്കോർ ചെയ്തു. അങ്ങനെ ടീമിന്റെ മൊത്തം ഒരു കോൺട്രിബ്യൂഷൻ RCB ടീമിലുണ്ടായിരുന്നു ബാറ്റിങ്ങിൽ. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ചെന്നൈക്ക് 8 വിക്കറ്റ് നഷ്ടത്തിൽ 146 റൺസ് എടുക്കാനേ പറ്റിയുള്ളൂ. അവർക്ക് ആദ്യം മുതൽ ഭയങ്കര സ്ട്രഗിളിംഗ് ആയിരുന്നു ബാറ്റിങ്ങിൽ കണ്ടത്. ഓപ്പണേഴ്സായ ത്രിപാഠിയും ഋതുരാജിനെയൊക്കെ ഹാസിൽവുഡ് ആദ്യം എടുത്തു. പിന്നീട് ഒരു ഡിഫെൻഡിങ് മോഡിലേക്കാണ് അവർ പോയത്. ഒരു സമയത്തും RCBയുടെ മുകളിലൊരു ഡോമിനേഷൻ കൊണ്ടുവരാൻ ഈ മത്സരത്തിൽ എവിടെയും അവർക്ക് പറ്റിയിട്ടില്ല. ബാക്കിയുള്ള ബാറ്റേഴ്സ് ആണെങ്കിലും ആ ഒരു നിലവാരത്തിലേക്ക് വന്നില്ല. ഡൂബെ ആണെങ്കിലും ബാക്കിയുള്ള ഹൂദയാണെങ്കിലും എല്ലാം പെട്ടെന്ന് തന്നെ ഔട്ടായി. അല്പമെങ്കിലും ഒന്ന് പൊരുതിയത് രചിൻ രവീന്ദ്രയാണ്. 41 റൺസ് പുള്ളി എടുത്തിട്ടുണ്ട് 31 പന്തിൽ. പിന്നീട് വലിയൊരു കോൺട്രിബ്യൂഷൻ കൊടുത്ത ആളെ പറ്റി ഞാൻ പറയാം, അതിലേക്ക് വരുന്നുണ്ട്. ആദ്യത്തെ വിക്കറ്റ് പോയി, രണ്ടാമത്തെ വിക്കറ്റ് പോയി, ഹൂദ ഔട്ടായി, പിന്നീട് ഡൂബെ ഔട്ടായി, അങ്ങനെ പലരും പോകുന്നുണ്ട്. സാം കുറൻ ഔട്ടായി, ജഡേജ വന്നു. ചെന്നൈ ഫാൻസിന് അതൊന്നും വിഷയമല്ലല്ലോ. ചെന്നൈ ഫാൻസ് കളി തോറ്റാലും ധോണിയുടെ ബാറ്റിംഗ് കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ എത്ര വിക്കറ്റുകൾ പോയിട്ടും അവരെ കാണാണ്ടായപ്പോൾ ടീം അതിനാണ് വിഷമിച്ചുകൊണ്ടിരുന്നത്. അവസാനം ജഡേജ വന്നു, ജഡേജയ്ക്ക് ശേഷം അശ്വിൻ വന്നു. അശ്വിൻ ഔട്ടായ ശേഷമാണ് സത്യത്തിൽ CSK fans കളിയിലേക്ക് വന്നത്. അവിടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പ്ലെയർ MS Dhoni ബാറ്റിങ്ങിനെത്തുന്ന സമയം. ഈ CSKയുടെ ഈ ടീം ടോട്ടലായ 146 റൺസിൽ 30 റൺസ് MS ധോണിയാണ് സംഭാവന ചെയ്തത്, അത് വെറും 16 പന്തിൽ. അത് മാത്രമല്ല, മറ്റൊരു പ്രത്യേകത കൊണ്ട് ഈ മാച്ചിൽ ഈ ഒരു മത്സരത്തിലെ 30 റൺസോട് കൂടി CSKക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് എടുത്ത ബാറ്ററായിട്ട് മാറി MS Dhoni. റൈനയുടെ റെക്കോർഡാണ് പുള്ളി തകർത്തത്. അങ്ങനെ ഒരു നേട്ടം കൂടി CSK ഫാൻസിന് ഇന്ന് ആഘോഷിക്കാൻ പറ്റി. സത്യത്തിൽ മാച്ച് തോറ്റതിനേക്കാളും MS ധോണിയുടെ ബാറ്റിംഗ് കാണാൻ പറ്റി, ധോണിക്ക് ഇങ്ങനെ ഒരു റെക്കോർഡ് കാണാൻ പറ്റി. ഇതൊക്കെ ആയിരിക്കും അവർക്ക് എക്സൈറ്റ് ആയിക്കുന്ന കാര്യങ്ങൾ, അവർക്ക് ആഘോഷിക്കേണ്ട കാര്യങ്ങളൊക്കെ. അങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു തോൽവിയായിരുന്നു CSKയുടേത്.
നമ്മുടെ ഹാസൽവുഡ് വെറും 4 ഓവറിൽ വെറും 21 റൺസ് വിട്ടുകൊടുത്ത് 3 വിക്കറ്റ് നേടിയിട്ടുണ്ട്. അതുപോലെ ദയാലി, ഭുവനേശ്വർ കുമാർ എല്ലാവരും നല്ല രീതിക്ക് RCBക്ക് വേണ്ടി ബോൾ ചെയ്തു. അതുകൊണ്ട് തന്നെ ഒരു ഡോമിനേറ്റിംഗ് പെർഫോമൻസ് ആയിരുന്നു RCBയുടെ. അപ്പം ഈ മത്സരത്തോടുകൂടി ഒന്നാം സ്ഥാനത്തുള്ള RCB അതിനി നിലനിർത്തുമോ, CSK തോൽവികൊണ്ട് അവരുടെ ബാറ്റിങ്ങിലുള്ള പോരായ്മകൾ മനസ്സിലാക്കി മുന്നോട്ട് വരുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇനി വരുന്ന മാച്ചുകളിൽ കാണാം. അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.